ഈ യുദ്ധങ്ങളൊക്കെ വന്നതോടുകൂടി നമ്മുടെ അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൻ്റെ സംഗതികൾ ഇപ്പോൾ എങ്ങും ചർച്ച ചെയ്യുന്നില്ല, കേൾക്കുന്നില്ല. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, എന്താണ് സംഭവിച്ചതെന്ന് ഈ രാജ്യത്തെ മനുഷ്യർക്കും ജനങ്ങൾക്കും അറിയേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ വിമിഷ്ടസ്വാമി ടി ജി മോഹൻദാസിനെ പോലെയുള്ളവർ കത്തിച്ചു വിടുന്ന വിദ്വേഷങ്ങളും പിന്നെ അർണാബ് ഗോസ്വാമിയെ പോലെയുള്ളവൻ വാരി വിതറുന്ന അസത്യ പ്രസ്താവനകൾക്കും അപ്പുറത്ത് എങ്ങനെയാണ് ആ വിമാനം അല്പമുയർന്ന് നിമിഷങ്ങൾക്കകം തകർന്നു വീണത്? രഞ്ജിത എന്ന് പറയുന്ന നമ്മുടെ സഹോദരിയുടെ മൃതദേഹം ലഭിച്ചു. അതിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുന്നതായും വാർത്തയൊക്കെ കണ്ടു. ഒരു മനുഷ്യൻ ആദ്യം മരിക്കരുതേ എന്നാഗ്രഹിക്കും. മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരാഗ്രഹിക്കുക കർമ്മം നടത്താനെങ്കിലും കിട്ടിയില്ലല്ലോ എന്നൊരു ചിന്തയും വേദനയും വരും. അങ്ങനെ എല്ലാ തോൽവിയിലും നഷ്ടത്തിലും അല്പം വിജയം, അല്പം സന്തോഷം, അല്പം സമാധാനം, ഇത് അനുഭവിക്കാൻ ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് മനുഷ്യജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാനിത് പറഞ്ഞത് ഈ വാർത്തകൾക്കൊക്കെ നടുവിൽ ഇത്രയും മനുഷ്യർ അവിടെ അപകടത്തിൽ മരിച്ചപ്പോൾ വളരെ വേദനിപ്പിക്കുന്നതും കണ്ണ് നനയിപ്പിക്കുന്നതുമായ ഒരുപാട് സംഭവങ്ങൾ അതിനിടയിലുണ്ട്. അതെല്ലാ ദുരന്തങ്ങളിലും ഉണ്ടാവാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നുപോയി. അതായത് സൗരിൻ പൽക്കിവാല, സൊനാലി എന്ന് പറയുന്ന രണ്ട് മനുഷ്യർക്ക്, അവർ ദമ്പതികളാണ്, അവർക്ക് പതിനാല് വർഷം കുട്ടികളില്ലായിരുന്നു. ഒരു കുട്ടിക്ക് വേണ്ടി അവരൊരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് നേർച്ചകൾ നേർന്നു. ഗായത്രി എന്ന് പറയുന്ന ദേവതയുടെ വലിയ ഭക്തയാണത്ര ഈ സൊനാലി. പോകാത്ത അമ്പലങ്ങളില്ല, എല്ലാ സ്ഥലങ്ങളിലും പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം ഒരു മകളെ ലഭിച്ചു. പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ്. അവളുടെ പേര് സഞ്ജന. പതിനാല് വർഷങ്ങൾക്ക് ശേഷം സഞ്ജന എന്ന് പറയുന്ന ഒരു മകളെ ലഭിക്കുന്നത് ഒരു ജന്മമോ ഒരു പിറവിയോ ആയിട്ടല്ല അവർ കാണുന്നത്, മറിച്ച് ഒരു അത്ഭുതമായിട്ടാണ്. ദൈവം ഈ അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന കേട്ട് നൽകിയ വളരെ അത്ഭുതകരമായ ഒരു അനുഗ്രഹമായിട്ടാണ് ഈ മോളെ കണ്ടത്. അവൾ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദമെടുത്തു പൂനെയിൽ നിന്ന്. പിന്നീട് ഹയർ സ്റ്റഡീസിന് വേണ്ടി യു കെയിൽ പോയി. യു കെയിൽ പോയി അവിടെ പെയിൻറ്റിങ്, ടെന്നീസ് അടക്കമുള്ള, പിന്നെ പാചകം എന്ന് വേണ്ട, she was a versatile daughter. എല്ലാ അർത്ഥത്തിലും പ്രതിഭയായിരുന്ന ഒരു മകളായിരുന്നു സഞ്ജന. അവളുടെ റീയൂണിയൻ പഠിച്ചിരുന്ന കോളേജിൽ യു കെയിലായിരുന്നു. ആ റീയൂണിയന് പങ്കെടുക്കാൻ വേണ്ടി മകളെ അവർ രണ്ടുപേരും കൂടി, ഇത്രനാൾ കാത്തിരുന്ന മകളായതുകൊണ്ട് അത്രമേൽ പ്രതീക്ഷയോടെ അവളെ വളർത്തി വലുതാക്കി, അവളുടെ ഭാവി ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ട് അവൾക്ക് വേണ്ടി പലതും സമാഹരിച്ചു വെച്ച് എല്ലാം ശരിയാക്കി റീയൂണിയന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലൈറ്റിൽ യാത്രയാക്കിയിട്ട് ആ കുടുംബം കാറ് തിരിച്ച് പുറത്തിറങ്ങി രണ്ട് കിലോമീറ്ററിലേക്ക് എത്തുമ്പോഴാണ് ഈ വാർത്ത കേൾക്കുന്നത്. നോക്കൂ, രഞ്ജിതയ്ക്ക് മക്കളാണ് ബാക്കിയായത്. അവർക്ക് പതിനാല് വർഷത്തിന് ശേഷം കിട്ടിയ ഏക മകളാണ് നഷ്ടപ്പെട്ടത്. ഇവരോടൊക്കെ ഇനിയുള്ള നീതി ഇതിൻ്റെ കാരണമെന്താണെന്ന് സത്യസന്ധമായി കണ്ടുപിടിക്കലാണ്, അതിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കലാണ്. അല്ലാതെ വിദ്വേഷസ്വാമി മോഹൻദാസോ അർണാബ് ഗോസ്വാമിയോ ഒക്കെ പറയുന്ന കഥകൾ കേട്ട് അതിലും തുർക്കിയോടും ടർക്കിയോടും വേറെ ഏതെങ്കിലും രാജ്യത്തോടും അതുപോലെ പാകിസ്ഥാനോടും ഒന്നും വിരോധമോ അല്ലെങ്കിൽ വിദ്വേഷമോ ഉണ്ടാക്കുന്നതിനപ്പുറം ഇതിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഈ ആത്മാക്കൾക്ക് നീതി കിട്ടാനെങ്കിലും ആവശ്യമാണ്. അത് നടക്കുക തന്നെ വേണം.